ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിൽ സാമൂഹിക സന്നദ്ധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായ ഏരൂർ കാഞ്ഞുവയൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മർഹബ പത്തടി ബ്രദേഴ്സിന്റെ കുടുംബസംഗമവും അനുമോദനവും നടന്നു. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞ പ്രിയപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് ആറാമത് കുടുംബസംഗമത്തിന് തുടക്കമായത്. അഞ്ചൽ വൈറ്റ് പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങ് സംഘടനാ രക്ഷാധികാരി വി കെ ഇബ്രാഹിം കുട്ടിയുടെ അധ്യക്ഷതയിൽ മുൻ joint R T O M Sharif ഉദ്ഘാടനം ചെയ്തു.
ഹെൽമെറ്റ് ഇല്ലാഞ്ഞിട്ടല്ല. അപ്പോൾ അത് ഏഹ്, എൻ്റെ രക്തത്തിൽ ഈ നിയമം അനുസരിക്കുന്നത് ശീലമില്ല, അതുകൊണ്ട് ഞാനത് ചെയ്യില്ല, അതുകൊണ്ട് ഞാൻ ഹെൽമെറ്റ് ഇട്ടില്ല. ആർക്ക് ബുദ്ധിമുട്ടുണ്ടായി? രക്ഷകർത്താവിന് ബുദ്ധിമുട്ടുണ്ടായി. അപ്പൊ ഇതനുസരിച്ചാൽ ഞാൻ എന്തോ ചെറുതായി പോകും എന്നാണ് ആ പ്രായത്തിൽ ആ കുട്ടിയുടെ തോന്നൽ. നേരെ മറിച്ച് ആ ഹെൽമെറ്റ് എന്തിനു വേണ്ടിയാണ് എന്നുള്ള സത്യം ആ കുട്ടി മനസ്സിലാക്കുന്നില്ല. ആ പ്രായത്തിൽ അത് ചിന്തിക്കുന്നില്ല. നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ കണക്കെടുത്ത് നോക്കിയാൽ ഒരു ദിവസം പന്ത്രണ്ട് പേര് റോഡ് അപകടത്തിൽ മരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പന്ത്രണ്ട് പേര് മരിക്കുന്നു. അപകടങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ ഇന്ത്യയിൽ മൂന്നാം സ്ഥാനത്താണ് കേരളം. മരണനിരക്ക് നോക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തുണ്ട്, ചെറിയ കുറവ് വന്നിട്ടുണ്ട്. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറിൽ പന്ത്രണ്ട് പേര് മരിക്കുന്നു എന്ന് പറയുന്നു. അതിലേതാണ്ട് എഴുപത് ശതമാനം ആൾക്കാരും പതിനഞ്ചിനും ഇരുപത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരാണ്. അത് പ്രത്യേകിച്ചും ആൺകുട്ടികൾ. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഇതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നത് അവരല്ല, അവരുടെ കുടുംബമാണ്. ഓരോ കാര്യങ്ങളും നമ്മുടെ മുന്നിൽ വരുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പൊ ഈ പന്ത്രണ്ട് പേര് ഒരു ദിവസം മരിക്കുന്നു എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ കയ്യിലെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. വാഹനങ്ങളുടെ പോരായ്മ കൊണ്ട് അഞ്ച് ശതമാനം അപകടങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. തൊണ്ണൂറ്റഞ്ച് ശതമാനം അപകടങ്ങൾ അപകടങ്ങളുടെയും കാരണം ഡ്രൈവറുടെ പിഴവാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ന്യൂ ജനറേഷനും സമകാലിക ജീവിതവും എന്ന വിഷയത്തിൽ ടി സുനിൽകുമാർ അഞ്ചൽ ക്ലാസ് നയിച്ചു. പത്ത് പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിൽ ഉൾപ്പെടെ വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച നേട്ടം കൈവരിച്ച കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. President Sabu Pathadi, secretary Shiju Tholur, vice president Sherif Kodiyil, Manaf Kanjuvayal, Naseer Kanjuvayal, Zainuddin, Rafi, Jafi Tholur, Shaji ഉസ്താദ് എന്നിവർ പ്രസംഗിച്ചു. കുടുംബസംഗമത്തിന്റെ ഭാഗമായി മാപ്പിളപ്പാട്ട്, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. News bureau, Anchal.